നമ്മൾ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് പോകുന്നു. അലക്സ് റാം മുഹമ്മദ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അലക്സ്, 4 മണി വരെയുള്ള കണക്കനുസരിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൽ 54.52 പോളിംഗ് ശതമാനം. ഈ ഉച്ച സമയത്തെ ആലസ്യത്തിന് ശേഷം വീണ്ടും വോട്ടേഴ്സ് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്ന കാഴ്ചയാണോ തിരുവനന്തപുരത്തുമുള്ളത്? എന്തൊക്കെയാണ് അലക്സ് പുതിയ വിവരങ്ങൾ?
രജിത്ത, നിസ്സംശയം പറയാം, തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏതാണ്ട് 14,30,531 വോട്ടർമാരാണ് ഈ മണ്ഡലത്തിലുള്ളത്. അതിൽ തന്നെ 7 ലക്ഷത്തിനടുത്ത് പേർ വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഉച്ചയ്ക്ക് 2 മണിക്കുള്ള കണക്കനുസരിച്ച് 7 ലക്ഷം പേർ വോട്ട് ചെയ്ത് കഴിഞ്ഞു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രത്യേകത അനുസരിച്ച് അത് വളരെ താമസിച്ചു മാത്രം പോളിംഗ് ശതമാനം ഉയരുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തിരുവനന്തപുരത്തെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആ മണ്ഡലത്തിൽ നിന്ന് കണ്ട കാഴ്ച, രാവിലെ മുതൽ തന്നെ വലിയ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാനുള്ളത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പാറശാല നിയോജക മണ്ഡലത്തിലാണ്. അവിടെ 21 മുതൽ 28 വരെ ഏതാണ്ട് 6 ബൂത്തുകൾ പ്രവർത്തിക്കുന്ന, ഏതാണ്ട് 6000 7000 വോട്ടുകളുള്ള വോട്ടർമാരുള്ള ബൂത്തുകളാണ്. രാവിലെയൊക്കെ വലിയ തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയൊരു മന്ദഗതി അത് തിരുവനന്തപുരത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, അതിവിടെയും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം വലിയ രീതിയിൽ വോട്ടർമാരെത്തും എന്ന് രാഷ്ട്രീയ പാർട്ടികൾ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അതങ്ങനെ പുരോഗമിക്കുന്നുണ്ട് ഉന്മേഷ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്പം മുമ്പ് വന്ന കണക്കനുസരിച്ച്, അതായത് 4:05 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്കനുസരിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം 54.52 ആണ്. ആറ്റിങ്ങലിലത് 57.34%. കഴിഞ്ഞ തവണ 74% മുകളിലേക്ക് ഇവിടുത്തെ പോളിംഗ് ശതമാനം ഉയർന്നിരുന്നു. ഇത്തവണയും ആ തരത്തിലേക്ക് വലിയൊരു പോളിംഗ് ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നുണ്ട്. ഉന്മേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് UDFിനും LDFിനും NDAക്കും ഒക്കെ പ്രതീക്ഷ നൽകുന്ന കാര്യം, തിരുവനന്തപുരത്തിന്റെ മലയോര മേഖല, ഗ്രാമീണ മേഖലയിൽ, അത്തരത്തിൽ റൂറൽ മേഖലകളിൽ കാര്യമായി തന്നെ വോട്ടിംഗ് ശതമാനം ഉയരുന്നു എന്നുള്ളതാണ്. പാറശാല മണ്ഡലത്തിൽ, നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ, കോവളം മണ്ഡലത്തിലൊക്കെ വലിയ തോതിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷ ഇവർക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട് ഉന്മേഷ്. രാവിലെ മുതൽ നമ്മൾ ഈ ലൈവ് റിപ്പോർട്ടിംഗ് തുടങ്ങിയതാണ്. അതിനിടയിലാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പാറശാല നിയോജക മണ്ഡലത്തിലെ 21-ാം നമ്പർ ബൂത്തിലേക്ക് എത്തുന്നത്. ആ ബൂത്തിൽ ഞാൻ അല്പം മുമ്പ് വോട്ട് ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ടീം ക്യാമറാമാൻ അഭിലാഷ് തൊഴുൻകൂട് വട്ടിയൂർക്കാവിൽ വോട്ട് ചെയ്തു.
ശരി
നമ്മുടെ സാരഥി രാജേഷ് ഇതേ ബൂത്തിൽ തന്നെ വോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളും ഈ ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിന്റെ ഭാഗമായി എന്നുകൂടി അറിയിക്കുന്നു ഉന്മേഷ. അതങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് അവശേഷിക്കാൻ ബാക്കിയുള്ളവരെ കൂടി പെട്ടെന്ന് തന്നെ പോളിംഗ് കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഉന്മേഷ്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.